ഗാസ പട്ടണമായ സവേദിയിൽ രാത്രിയുണ്ടായ israel ആക്രമണത്തിൽ 25 പേർ വെന്തു മരിച്ചതായുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കൊല്ലപ്പെട്ടവരിൽ ഒരു കുടുംബത്തിലെ 17 പേരും അടങ്ങിയിട്ടുണ്ട്. മരിച്ചവരിൽ 8 കുട്ടികളും 4 സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നാണ് പറയുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയായിരുന്നു കഴിഞ്ഞ രാത്രി വൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. അവർ അവരുടെ കട്ടിലിൽ ഉറങ്ങുകയായിരുന്നു. കുട്ടികളും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. 3 മിസൈലുകൾ അവരുടെ സ്ഥലം ലക്ഷ്യമാക്കിയെത്തി. അയൽവാസിയായ അബു അഹമ്മദ് ഹസൻ അൽ ജസീറയോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വീടിൻ്റെ ഉടമ അറിയപ്പെടുന്ന വ്യാപാരിയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ സൈനിക പ്രവർത്തനങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ റോക്കറ്റുകൾ തൊടുത്ത പ്രദേശത്തെ തീവ്രവാദ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്നാണ് israel സൈന്യത്തിൻ്റെ ആരോപണം. സംഭവം അവലോകനം ചെയ്യുകയാണെന്നും അവർ പ്രതികരിച്ചിട്ടുണ്ട്. സവദയ്ക്ക് സമീപമുള്ള മഗാസി ജില്ല ഉൾപ്പെടെയുള്ള മധ്യ ഗാസയിലെ ചില ഭാഗങ്ങളിൽ ആളുകൾക്ക് നിയുക്ത മാനുഷിക മേഖലയിലേക്ക് മാറാനുള്ള നിർദ്ദേശങ്ങൾ എക്സിൽ അറബി ഭാഷയിൽ israel സൈനിക വക്താവ് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ സ്ഥലങ്ങളിൽ നിന്ന് തീവ്രവാദികൾ റോക്കറ്റ് തൊടുത്തുവിടുന്നുണ്ടെന്നും അവർക്കെതിരെ നടപടിയെടുക്കാൻ സൈന്യം തയ്യാറാകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടവരുടെ കൂട്ടത്തിൽ സദ്വതയുടെ ഏതെങ്കിലും പ്രദേശങ്ങളുണ്ടോയെന്നും അവിടെ ആളുകൾക്ക് സൈന്യത്തിൻ്റെ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടോയെന്നും പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയിരങ്ങൾ മഗാസയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായി താമസക്കാർ പറയുന്നുണ്ട്. israel മാനുഷിക മേഖലയായി നിശ്ചയിച്ചിട്ടുള്ള തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ 2 ഭാഗങ്ങൾ അപകടകരമാണെന്നും അവിടെ നിന്ന് തീവ്രവാദികൾ പതിവായി റോക്കറ്റുകൾ തൊടുത്തുവിടുന്നുണ്ടെന്നും പറഞ്ഞ് ആളുകളെ ഒഴിപ്പിക്കാൻ israel സൈന്യം ശനിയാഴ്ച തന്നെ അങ്ങോട്ടേക്ക് കടന്നു കയറിയിരുന്നു. മാനുഷിക മേഖലയ്ക്ക് പുറത്തുള്ള എൻക്ലേവിൽ മറ്റ് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഉത്തരവുകൾ 1,70,000 പേരെ കുടിയൊഴിപ്പിച്ചതായും പറയുന്നുണ്ട്. സോണിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒഴിപ്പിക്കൽ ഓർഡറുകളിൽ ഒന്നാണിത്. ഇത് മാനുഷിക മേഖലയുടെ വലിപ്പം ഏകദേശം 41 ചതുരശ്ര കിലോമീറ്ററായി അല്ലെങ്കിൽ ഗാസ മുനമ്പിൻ്റെ മൊത്തം വിസ്തൃതിയുടെ 11% ചുരുക്കുന്നുവെന്നാണ് OCHA report ചെയ്യുന്നത്. ഗാസയിലെ 2.3 ദശലക്ഷം ജനസംഖ്യയുടെ ഭൂരിഭാഗവും 10 മാസത്തെ ഇസ്രായേലി ആക്രമണത്താൽ കുടിയിറക്കപ്പെട്ടതോടെ എൻക്ലേവിൻ്റെ ഭൂരിഭാഗവും ഒഴിഞ്ഞ അവസ്ഥയിലായിട്ടുണ്ട്. എൻക്ലേവിൻ്റെ മധ്യഭാഗത്ത് ലക്ഷക്കണക്കിന് പലസ്തീനികൾ അഭയം പ്രാപിക്കുന്ന ദേർ അൽ ബാലയുടെ കിഴക്കൻ പ്രദേശത്തേക്ക് ശനിയാഴ്ച ഇസ്രായേലി ടാങ്കുകൾ കൂടുതൽ മുന്നേറിയതായും പറയുന്നുണ്ട്. മധ്യ തെക്കൻ ഗാസയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുത്തുവിട്ടവരുൾപ്പെടെ ഡസൻ കണക്കിന് തീവ്രവാദികളെ വെള്ളിയാഴ്ച മുതൽ തങ്ങളുടെ സൈന്യം കൊലപ്പെടുത്തിയതായും israel ഇൻ്റെ അവകാശവാദമുണ്ട്. ഇതിനിടെ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവയുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകൾ വെള്ളിയാഴ്ച താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. israel ഉം ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിക്കാനും ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും കരാർ തേടി അടുത്തയാഴ്ച വീണ്ടും ചർച്ച നടക്കുമെന്നാണ് പറയുന്നത്. israel ഇൻ്റെ ആക്രമണത്തിൽ 40,000 പാലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്.
ഇവരിൽ ഭൂരിഭാഗവും സിവിലിയന്മാരാണെന്നാണ് ഗാസ ആരോഗ്യ വിഭാഗം പറയുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേലിന്റെ കടുത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇറാനെയും അവരുടെ നിഴൽ സേനയ്ക്കുമെതിരെ കനത്ത ആക്രമണവും അഴിച്ചുവിട്ടിട്ടുണ്ട് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാന്റെ ഭീഷണി നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസവും കനത്ത ആക്രമണം IDF നടത്തിയിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡറടക്കം 11 പേരെയാണ് ഇവർ വധിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റെഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ടൈർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവെയാണ് ഹുസൈന് നേരെ ഇസ്രായേലി ഡ്രോൺ ബോംബ് വർഷമുണ്ടായത്. ഇതിനിടെ തെക്കൻ ലെബനനിലെ സാമ്പത്തിക മേഖലയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും ഇസ്രായേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇതിൽ 10 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫൗദ് ഷുക്ർ എന്നിവരെ ഇസ്രായേൽ ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയായി ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെയാണ് കനത്ത ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.